അവരെല്ലാം അവരവരുടെ കാര്യം നോക്കുന്നവരാണ് എന്ന് തുടങ്ങി വലിയ ആരോപണമാണ്, സാമ്പത്തികമായി ഉയർന്ന രീതിയിലുള്ളവരുമായാണ് സംഭാഷണം എന്നതടക്കമുള്ള വലിയ ആരോപണങ്ങളാണ് ശരത്ത് ഉയർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ ശബ്ദരേഖയിൽ പറയുന്നത്?
അശ്വതി, ദൂരവ്യാപകമായ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്ക് ഇത് കാരണമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സി പി എമ്മിലെ നേതാ ഉന്നത നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് ആ തൃശ്ശൂരിലെ മുഖമെന്നെല്ലാം തന്നെ വിശേഷിപ്പിക്കാവുന്നവർക്കെതിരെയാണ് ഈ രീതിയിലുള്ള അതീവ ഗൗരവതരമായ ഗുരുതരമായ പരാമർശങ്ങൾ, അതും ആ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ ഭാരവാഹി തന്നെ നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു വെളിപ്പെടുത്തൽ എന്നെല്ലാം തന്നെ പറയുവാനുള്ളൊരു കാര്യം. മറ്റൊന്ന്, ഇത് കരുവന്നൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭൂമി കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതിൽ ആരോപണ വിധേയരായവർ, ഇ ഡി പലവട്ടം ചോദ്യം ചെയ്ത് വിട്ടയച്ചവർ, ഇവരെല്ലാം തന്നെയാണ് ഈ രീതിയിലേക്ക് പരാമർശിക്കപ്പെടുന്നത്. ഇതിൽ പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെയുള്ള ഒരു വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ തന്നെ അതിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിൽ എന്ന രീതിയിൽ തന്നെയാണ് പലരും ഇതിനെ കാണുന്നത്. ഏതായാലും ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനം എ സി മൊയ്തീനെതിരെ നടത്തുന്ന പരാമർശങ്ങളാണ്. ടോപ്പ് ക്ലാസ്സുമായുള്ള ഡീലിംഗാണ് കൂടുതലായിട്ടും തന്നെ നടക്കുന്നത്. ഈ പാർട്ടിയിൽ ഇന്നുണ്ട അവരുടെ ഒരു സ്ഥിതി എന്താണ്? എം കെ കണ്ണനെ പോലുള്ളവർ കപ്പലണ്ടി വിറ്റ് നടന്നവരാണ്, ഇന്ന് കോടീശ്വരന്മാരാണ് എന്നതെല്ലാം തന്നെ പറയുമ്പോൾ അത് പാർട്ടിക്കകത്ത് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു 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 പ്രതിഫലനം മാത്രമാണ് ഈ രീതിയിൽ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് അതിൽ മനസ്സിലാക്കപ്പെടേണ്ടത്. പുറമേ നിന്നുള്ള പാർട്ടികൾ അല്ല, എതിർപക്ഷത്ത് നിൽക്കുന്നവരല്ല, പാർട്ടിക്കകത്ത് തന്നെയുള്ള സംവിധാനങ്ങളിൽ ഈ രീതിയിലുള്ള ചർച്ചകൾ നിശ്ചയമായും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ യുവജന വിഭാഗം ഡിവൈഎഫ്ഐയിൽ നടക്കുന്ന ഒരു വിഭാഗീയതയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചേരിപ്പോരോ കൊണ്ട് തന്നെ ഇത് പുറത്തു വന്നതാണെങ്കിൽ കൂടിയും ഇത് ചർച്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വലിയ രീതിയിലേക്കുള്ള ഒരു പ്രതിരോധത്തിലേക്ക് സി പി എമ്മിനെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഇത് കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നേതാക്കളെല്ലാവരും തന്നെ ആരോപണ വിധേയരായിരുന്നു. ഇവരെ പലവട്ടം ഇ ഡി ചോദ്യം ചെയ്താണ്, ഇവരുടെ വസതികളിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾ നടത്തിയവരാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ പഴയ സംഭാഷണം എന്ന രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അഞ്ചു വർഷം മുൻപ് എന്ന് പറയുമ്പോൾ അത് വലിയ ഗൗരവതരം തന്നെയാണ്. കാരണം ഈ രീതിയിൽ പണം സമാഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തെ അത്തരം ആരോപണങ്ങളെ ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ് ഈ ഈ പരാമർശങ്ങൾ എന്ന് തന്നെ പറയാം. എന്തായാലും പാർട്ടി ഇതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിലൊരു വിശദീകരണത്തിന് മുതിരുമോ എന്നതാണ് അറിയേണ്ടത്. ഇതിൽ പറയുന്നവർ ഇപ്പോൾ കൗൺസിലർ സ്ഥാനത്തുള്ളവരുടെ പേരുകളടക്കം പറയുന്നുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരും തന്നെ വലിയ ഡീലർമാരായിട്ട് തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പാർട്ടിക്കകത്തെ പിരിവ് സംബന്ധിച്ച് അതിൻ്റെ ഒരു ഘടനാ സമ്പ്രദായം ഇദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ലോക്കൽ ഭാരവാഹി ആയിരിക്കുമ്പോൾ വാങ്ങുന്ന തുകയല്ല ജില്ലാ ഭാരവാഹി, ഏരിയ കമ്മിറ്റിയും ജില്ലാ ഭാരവാഹിയും ആവുന്നത്, സംസ്ഥാന സമിതി ആകുമ്പോൾ കുറെ കൂടി കൂടും. അങ്ങനെ ഏതാണ്ട് ഒരു സ്ലാബ് തിരിച്ചുള്ള ഒരു സമ്പ്രദായം പണപ്പിരിവ് സംബന്ധിയായ കാര്യങ്ങളിലെല്ലാം തന്നെ ഈ യുവ നേതാവിൻ്റെ വാക്കുകളിലുണ്ട്. തീർച്ചയായും സി പി എമ്മിന് ഇത് വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ മുന്നിൽ കാണേണ്ടി വരും. ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് തന്നെ ഇത് പ്രയോഗിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ കരുവന്നൂർ വിഷയത്തിൽ തീർത്തും പ്രതിരോധത്തിൽ ദുർബലമായിക്കൊണ്ടിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴത് ഒന്ന് മറന്നു തുടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോഴാണ് വീണ്ടും പാർട്ടിക്കകത്തുനിന്ന് തന്നെ യുവജന വിഭാഗം തന്നെ ഇത് ഓർമ്മപ്പെടുത്തുന്നത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഉദ്ദേശിച്ചത് DYFI അതിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങളും ചർച്ചകളും ഒക്കെ തന്നെയാണ് എങ്കിൽ കൂടിയും സി പി എമ്മിനെ കൂടി ഇതിൽ പ്രതിരോധത്തിലാഴ്ത്തുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.